ഡയറക്ടർ സാർ പറഞ്ഞ കേട്ടു, നമ്മളെ കടലിന്റെ അടിയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു മുത്താണ് നേഹ ചേച്ചി.
തുമ്പി എന്നൊക്കെ വിളിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഗെറ്റ് ഔട്ട്.
ലൈഫിലും ഒരു റൊമാൻറ്റിക് ഹീറോ ആണെന്ന് തോന്നുന്നു, ആണോ?
I guess, I mean,
ചേട്ടന്റെ ബോഡി അതിലേ അല്ലേ പടത്തിൽ അടിപൊളിയായിട്ടുണ്ടായത്.
thank <laughs> you.
കാർത്തിക് ഇങ്ങനെ നോക്കുന്ന, എന്നെ കുറിച്ച് എന്തെങ്കിലും പറയൂ.
സോറി. ചേട്ടന്റെ അമ്മയുടെയും കാര്യം ഇതൊക്കെ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. പിന്നെ കുറെ കാലം ഒരു ബ്രേക്ക് വന്നത്, എന്തോ ഒരു ബ്രേക്ക് വന്നത് അവിടെ.
തന്നെ ജാട സഹിക്കാൻ വയ്യ.
വീട്ടിൽ കോമ്പറ്റീഷൻ ഉണ്ടോ നിങ്ങൾ രണ്ടുപേരും തമ്മില്?
പിന്നെ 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 ഇപ്പൊ കണക്കൊക്കെ പറഞ്ഞു തുടങ്ങി. നേരത്തെയൊക്കെ വിളിച്ചങ്ങ് ജയിപ്പിക്കായിരുന്നു. ഇപ്പൊ ഞാൻ പെർ അവർ ഇത്ര വേണമെന്നൊക്കെ പറഞ്ഞ കണക്കൊക്കെ പറഞ്ഞു തുടങ്ങി.
നിങ്ങൾ ഡോൾഫിനെ കണ്ടോ?
ഒരിക്കൽ കണ്ടു.
ഒരേ കണ്ടു.
ആ, ഒരിക്കൽ കണ്ടു.
ആ, പക്ഷേ അത് ചത്ത ഡോൾഫിനായിരുന്നു.
ഇല്ല, ഞാൻ ചത്തതല്ല കണ്ടത്.
ചേച്ചി മാത്രം എവിടെ പോയിട്ട് ഒറ്റയ്ക്ക് പോയി കണ്ടേ?
അല്ല, ദൂരത്തുനിന്ന് ചാടുന്ന കണ്ടത്, അല്ലാണ്ട് ഭയങ്കരമായ നമ്മള് സിനിമയിലുള്ള പോലെ സിനിമാറ്റിക് ആയിട്ടൊന്നും കണ്ടിട്ടില്ല.
കണ്ടില്ല. ഹായ്, Cinematheque ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖൽബ് മൂവിയുടെ നമ്മളുടെ 3 കൽബുകളാണ് വന്നിരിക്കുന്നത് ഇവിടെ. ഹായ്,
ഹായ്,
ഹലോ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
അടിപൊളി.
സുഖമായിട്ടിരിക്കുന്നു.
നിർത്തിയത്
അല്ല, ഇന്ന് നമ്മുടെ പടം റിലീസായി. സോ ഒരുപാട് സന്തോഷമുണ്ട്, കുറച്ച് ടെൻഷനുണ്ട്. പക്ഷെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Let's see.
അല്ല, ഓഡിയൻസിന്റെ റെസ്പോൺസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് അല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം ഹാപ്പിയിലാണ് ഞാൻ ഇരിക്കുന്നത്.
ആ
കാരണം നല്ല റെസ്പോൺസ് വരുന്നുണ്ട്, നല്ല റെസ്പോൺസ്. ഒരു പേടിയുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി നമ്മുടെ ആദ്യത്തെ പടം എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് നല്ല റെസ്പോൺസാണ് വരുന്നത്. നമുക്ക് ഓപ്പണായിട്ട് നമ്മളോട് റിവ്യൂ പറയുന്ന നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്. അതിപ്പോൾ നമ്മുടെ പടമാണെന്നുള്ള ഒരു പൊസസീവ്നെസ്സിൽ നല്ല കുഴപ്പമില്ലടാന്ന് പറയുന്നതല്ല, കറക്റ്റായിട്ട് പറയുന്നവരുണ്ട്. അവർ അതിൻ്റെ കറക്റ്റ് ചില പോയിന്റുകൾ പറയുകയും ചെയ്തു. ബട്ട് അവർക്ക് ഫൈനലി അത് നല്ലതായിട്ട് അത് വർക്കായി, നല്ലതായിട്ട് കണക്ട് ആയി എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരുടെയും പെർഫോമൻസിന് നല്ല ഇത് വരുന്നുണ്ട്.
അതെ, ഞാൻ കണ്ടായിരുന്നു പടം.
Yes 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 yes.
കണ്ടോ?
അതെ കണ്ടു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഓ,
പിന്നെ അല്ലാതെ ആക്ച്വലി എനിക്ക് ചേച്ചിയുടെ ചോദിക്കാനുള്ളത്, കാരണം ഞാന് ഡയറക്ടർ സാർ പറഞ്ഞ കേട്ടു, നമ്മളെ കടലിന്റെ അടിയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു മുത്താണ് നേഹ ചേച്ചി.
Thank you.
എങ്ങനെയാണ് അപ്പൊ ഈ പടത്തിലോട്ട് വരുന്നത്?
ആക്ച്വലി ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ പാട്ട് പാടായിരുന്നു. അങ്ങനെ ഇൻസ്റ്റഗ്രാം വഴിയാണ് എന്നെ കാണുന്നത്, അപ്രോച്ച് ചെയ്യുന്നതും. സാജിദ് എന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു ഓഡിഷന് വരുമോ, ഇതേ കഫേയിലേക്കാണ് എന്നെ വിളിച്ചു കൊണ്ടുവരുന്നതും. ഇവിടെയാണ് എൻ്റെ ഫസ്റ്റ് ഓഡിഷൻ ഉണ്ടായത്. അപ്പം അങ്ങനെ ഓഡിഷൻ ചെയ്ത് ഒരു 3 മാസം വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായി. അങ്ങനെ സെലക്ഷൻ ആയി.
എനിക്ക് ഇത് കുറെ വർഷം മുന്നേ പ്രിപ്പയർ ചെയ്തായിരുന്ന ഒരു
5-6
അതെ അതെ
പടമാണല്ലേ?
വർഷം മുന്നേ.
അതെ
ഓക്കെ, അപ്പം രഞ്ജിത്തേട്ടൻ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് മൈക്ക് പടത്തിലൂടെയാണ്.
അതെ.
അപ്പം ആ പടമാണോ അതോ ഈ പടമാണോ ആദ്യം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
മൈക്ക് കാരണം എനിക്ക് ഖൽബിൽ ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ അവസരം കിട്ടിയത്.
മൈക്ക്
സാജിദ് മൈക്ക് കണ്ടായിരുന്നു, അങ്ങനെ ഇത് നറേറ്റ് ചെയ്യാൻ വന്നത്.
ആക്ച്വലി ഞാൻ കേട്ടായിരുന്നു ഷെയ്ൻ നിഗത്തിനെ വെച്ച് കാസ്റ്റ് ചെയ്തൊരു
ആദ്യം അങ്ങനെ തുടങ്ങിയത്. പിന്നെ ഈ പോസ്റ്റ് കോവിഡിൽ ഒരുപാട് മാറി ആ പ്രോജക്റ്റ് ഹോൾഡിലായി. പിന്നെയും റീലോഞ്ച് ചെയ്തപ്പോഴാണ് ഞാൻ ഇതിലോട്ട് വന്നത്.
വന്നത് അല്ലേ? അപ്പം ആ ഫസ്റ്റ് കോൾ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
സോ ഞാൻ ശരിക്കും ഖൽബ് കേൾക്കുന്ന ഡിസംബർ 2022-ന് ത്രൂ vijay babu സർ. അങ്ങനെ ഞാൻ സാജിദ് യഹിയനെ പരിചയപ്പെട്ടത്. സോ മൈക്ക് പുള്ളി കണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പുള്ളി എനിക്ക് നറേറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് എനിക്കറിയായിരുന്നു ഇത് ശരിക്കും പുള്ളീൻ്റെ ഒരു പേഴ്സണൽ, അത്രയ്ക്ക് പേഴ്സണലായിട്ടുള്ള ഒരു കഥയാണ്, ഒരു തിളക്കമുണ്ടായിരുന്നു കണ്ണിൽ നറേറ്റ് ചെയ്യുന്നപ്പം. എനിക്ക് നന്നായി വിഷ്വലൈസ് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ഈ റൊമാൻസ് ജോൺറ വളരെ ഇഷ്ടമുള്ളൊരു ജോൺറ. സോ അതിലൊരു പുതുമ എനിക്ക് കിട്ടി. കാരണം നമ്മൾ ഒരുപാട് റൊമാൻറ്റിക് ഫിലിംസ് കാണുന്നുണ്ട്.
ലൈഫിലും ഒരു റൊമാൻറ്റിക് ഹീറോ ആണെന്ന് തോന്നുന്നു, ആണോ?
I guess, I mean, I have my moments എന്ന് തോന്നുന്നു. പക്ഷേ യാ, I mean, so എനിക്ക് ശരിക്കും കണക്റ്റ് ആയ മറ്റേ ക്യാരക്ടേഴ്സും നമ്മൾ കാണാത്ത ഒരു Alappuzha യെ ഈ പടത്തിൽ കാണുന്നത്. സോ അതെല്ലാം എനിക്ക് നന്നായി വിഷ്വലൈസ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും ഇതിലൊരു ഭാഗമാണോന്ന് എനിക്കൊരു വാശിയുണ്ടായിരുന്നു. അതെ അതെ.
അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. ഓക്കെ ചേട്ടാ, ചേട്ടന്റെ മൂന്ന് മൂന്ന് ഘട്ടങ്ങൾ, മൂന്ന് മൂന്ന് പേരുകൾ വെച്ചിട്ട് അല്ലേ? എനിക്ക് ആ മൂന്ന് പേര് കേട്ടപ്പോഴും ഓരോ പേരിലും ഓരോ കഥകളാ, അങ്ങനെ അല്ലേ ശരിക്കും?
പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. നമുക്കിപ്പോ Kaarthik Shankar ഖൽബ് അത് തന്നെ.
അത് എന്നാലും എന്തായിരുന്നു ആദ്യം ജയശങ്കർ അല്ലേ? അതിനുശേഷം പിന്നെ പേരെന്താ, വിശാൽ പ്രഭു അല്ലേ?
അത് ഓരോ സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ ഒന്ന് ചില കാരണങ്ങൾ കൊണ്ട് നമ്മളത് ചേഞ്ച് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, ഫൈനൽ Kaarthik Shankar ആണ് ഇപ്പോൾ.
എന്നിട്ട് Kaarthik Shankar. ശരിക്കുള്ള പേരെന്താ ആക്ച്വലി?
Kaarthik Shankar, Kaarthik Shankar fix.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ അത് ജയശങ്കർ എന്നാണല്ലേ?
Recording name Jaishankar. Okay, yes yes yes.
Okay. അപ്പം ചേട്ടന്റെ യൂട്യൂബിൽ വന്നതാണല്ലോ. അപ്പൊ ചേട്ടന്റെ അമ്മയുടെയും ഇതൊക്കെ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. പിന്നെ കുറെ കാലം ഒരു ബ്രേക്ക് വന്നത്, എന്താ ഒരു ബ്രേക്ക് വന്നത് അവിടെ?
ഇല്ല, അത് ഞാൻ വേറൊരു തെലുങ്ക് പടം സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നതാണ്. ആ ഗ്യാപ്പിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അത് ടുവേഴ്സ് the end ആ തെലുങ്ക് പടത്തിൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് റിലീസായി. അതായിരുന്നു ഒരു ഗ്യാപ്പ്. അപ്പോൾ ആ സമയത്താണ് സാജിദൊക്കെ എന്നോട് ഇത് പറയുന്നതും അതിലേക്ക് വരുന്നതും ഒക്കെ. സാജിദൊക്കെ ആക്ച്വലി എന്നോട് 2018 ഇന്ന സബ്ജക്റ്റ് പറഞ്ഞതാണ്. 2018 സമയത്തെ ഞങ്ങൾ സൗഹൃദത്തിലാവുമ്പോഴേ പറഞ്ഞതാണ്. പക്ഷെ അത് മുമ്പേ പറഞ്ഞല്ലോ, ഇടയ്ക്കൊന്ന് ഓണായി വരും, പക്ഷേ സിനിമയല്ലേ, അപ്പോൾ അതിൻ്റെതായ ചില ഇതൊക്കെ കണ്ടിട്ട് ഫൈനലി ഇപ്പം നമ്മൾ പറയാറില്ലേ ഓരോ അരിമണിയിലും ആരുടെ പേരെഴുതിയിട്ടുണ്ടാവുന്നു. അപ്പോൾ ഫൈനലി അതിൻ്റെ കറക്റ്റ് ആള് എൻ്റർ ആയപ്പോൾ പടം ഇതായി, ഇപ്പൊ സക്സസ്സും ആയി.
അതെ.
സോ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
ചേച്ചിയുടെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ കണ്ടു. ഈ അഭിനയിക്കാൻ ക്യാമറ റോൾ ചെയ്യണേക്കാൻ മുന്നേ ഒരു മുക്കിൽ പോയിട്ട് ഈ ഷമ്മിയെ പോലെ നിന്നിട്ട് ഇങ്ങനെ എന്തോ കാണിക്കാതെ എന്തായിരുന്നു സംഭവം?
അത് ആക്ച്വലി ഞാൻ ഒരു ഇമോഷണൽ സീനിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെതായ ഒരു സ്പേസ് വേണം. ഇവരൊക്കെ തമ്മിൽ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ഇവരൊക്കെ ഇടയിൽ നിൽക്കുമ്പോൾ എനിക്ക് ആ ക്യാരക്ടറിൽ കയറാൻ പറ്റിയില്ല. നമ്മളൊക്കെ തമാശ അടിച്ച് അങ്ങനെ നടക്കുവാണല്ലോ. അപ്പം ഞാനൊരു കോർണർ, റൂമിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ പോയി നിന്ന് ഒരു പാട്ട് കേട്ട് ഞാൻ ആ ക്യാരക്ടറിൻ്റെ ഉള്ളിലേക്ക് പോകാൻ നോക്കും. അപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ആ ക്യാരക്ടർ ഇങ്ങനെ ആവാഹിക്കായിരുന്നു അല്ലേ?
അതെ.
അങ്ങനെ നമ്മൾ അടുത്തോട്ടൊന്നും പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, ടെററാവും.
ആരും എടുപ്പിക്കില്ല.
ഇങ്ങനെ ഇങ്ങനെ ഹെഡ്ഫോൺ വെച്ചിട്ട് തുമ്പി എന്നൊക്കെ വിളിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഗെറ്റ് ഔട്ട്.
ഏയ്
അതെന്താ അത്?
ഇല്ല, ആ ഒരു മൊമെന്റിൽ നമ്മൾ കയറുമ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ വേണമെന്ന് എനിക്ക് തോന്നി. ഭയങ്കര ഒരു ഇൻറ്റൻസ് മൊമെന്റ് ആയിരുന്നു അത് ഷൂട്ട് ചെയ്യുന്നത്. അത് നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങിയ ആ ഒരു മാസത്തിൻ്റെ ടൈം ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കറിയില്ല എന്ത് മെത്തേഡ് യൂസ് ചെയ്യണം, എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം എൻ്റെ മനസ്സിൽ ആ ഒരു ക്യാരക്ടറിൻ്റെ മെൻറ്റൽ സ്റ്റേറ്റിലേക്ക് എനിക്ക് കയറണം, എന്നാലേ എനിക്കത് പെർഫോം ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ സമയമെടുത്ത് ആ ഒരു ഇമോഷനിൽ കയറി പെർഫോം ചെയ്തത്.
അത് ഞാൻ ആക്ച്വലി ആ ചൂരലിന്റെ വ്ളോഗ് കാണുമ്പോഴാണ് അതിന് ഒരു മുക്കിൽ പോയി നിന്നിട്ട് എന്തോ കാണിക്കണം, ഞാനിത് എന്താ പറ്റിയത്.
എനിക്ക് തോന്നി. എൻ്റെ ചെവിയിൽ ഇയർഫോൺ ഇട്ട് ഞാൻ പാട്ട് കേൾക്കുക.
അപ്പൊ chooral ഗാങ്ങിനെ പറ്റി ചോദിക്കാന്നുണ്ടെങ്കിൽ എന്തായാലും വേറൊരു ലുക്കാണ് അവര്.
അതെ.
അതെ.
ആക്ച്വലി ഞാൻ ഇവർ രണ്ടുപേരെ കണ്ടിട്ട് ഇവരെവിടെ ഈ പടത്തിൽ അഭിനയിച്ചേക്കുന്നതെന്ന് തോന്നി എനിക്ക്. പിന്നെ ഇവരെ നോക്കുമ്പോ അത് ഇവരാണല്ലോ എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ലുക്ക് ഇതൊക്കെ കഴിയുമ്പോ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു അത്?
സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ കാണാത്തൊരു Alappuzha യാണ് ഈ പടത്തിൽ കാണിക്കുന്നത്. നമ്മളെപ്പോഴും Alappuzha എന്ന് പറയുമ്പം വള്ളംകളി, ബാക്ക് വാട്ടേഴ്സ് അങ്ങനെ. പക്ഷേ ഇതൊരു ഒരുപാട് ഈ പോർച്ചുഗീസും വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു റീജിയൻ ഉണ്ട് നമ്മുടെ ഫോർട്ട് കൊച്ചി, മലപ്പുറം പോലെ തന്നെ. അവിടെ ഒരുപാട് ടൂറിസ്റ്റ് ഗൈഡ്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്ന പിള്ളേരുണ്ട്. ഞങ്ങൾ അങ്ങനത്തെ കുറച്ച് ആൽബം പിള്ളേരെ, നമ്മുടെ പേരും അങ്ങനെ, കാൽപോ, പ്ലിക്കോ, പിന്നെ നമ്മുടെ chooral ഗാങ് ജമൈക്ക, ചാവ, അത് അവരുടെ പേര്.
അതെ അതെ, ഞാൻ കണ്ടായിരുന്നു.
സോ അങ്ങനത്തെ ഒരു സ്റ്റൈലൈസ്ഡ് ആയിട്ട് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട് Alappuzha യിൽ. അവരുടെ കഥ ഇത്. സോ അതിന് ആപ്റ്റായിട്ടാ ആ ലുക്കും എല്ലാം ഇങ്ങനെ പിടിച്ചേക്കുന്നത്.
ആ ലുക്ക് അടിപൊളിയായിട്ട് കേട്ടാ. പിന്നെ ചേട്ടന്റെ ബോഡി അതിലെ അല്ലേ പടത്തിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അതെ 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 thank you, thank you.
അത് ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു. അതേപോലെ ഫസ്റ്റിൽ തന്നെയുള്ള അടി സീനിലൊക്കെ,
കാർത്തിക് ഇങ്ങനെ നോക്കുന്ന, എന്നെ കുറിച്ച് എന്തെങ്കിലും പറയൂ.
സോറി,
ഓക്കെ ഓക്കെ ഓക്കെ, അത് നമ്മള് ഉള്ളതാ, കൂടെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്നത്.
അല്ല എപ്പോഴും കേൾക്കാറുണ്ടോ ഇവര്?
പിന്നെ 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 അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ട്. അത്
അതെ. എന്താ ഡെയിലി ജിമ്മിന് പോയിട്ട് വർക്കൗട്ട്?
ഒയ്യോ,
കാരണം ഈ ക്യാരക്ടറിന് ഒരു പ്രത്യേക ഒഴുക്ക് വേണമായിരുന്നു. സാജിക്ക് എപ്പോഴും എന്നോട് പറയും, കാരണം ഈ Alappuzha യിൽ പുള്ളിക്കൊരു ഈസിനെസ് വേണം, മൂവ്മെന്റ് ആയാലും ഒരു ചാർമിങ് ആയിട്ട് ഈ മദാമനെ വളയ്ക്കാനും ഒരു അങ്ങനത്തെ ഒരു ലുക്കും ഗെറ്റപ്പും വേണം. അതിനുവേണ്ടി ഇങ്ങനെ ചെയ്തതാ. സോ അല്ല, ഞാൻ യൂഷ്വലി ഫിറ്റ്നസ് ആയിട്ട് കൊണ്ട് നടക്കുന്നു, പക്ഷേ ഇത്രയും മികച്ച ബോഡി വെച്ച് ക്യാരക്ടറിന് വേണ്ടി തന്നെയാണ്.
ഓ, പടത്തിന് വേണ്ടിട്ടാണോ ഇത് ചെയ്തത്?
സോ ക്യാരക്ടർ അനുസരിച്ച് ഞാൻ ബോഡി കുറച്ചൊന്ന്.
അത് ശരിക്കും അത് എടുത്ത് കാണാനും ഉണ്ട് ആ പടത്തില്.
ആ ഷൂട്ട് സമയത്തൊക്കെ ഭയങ്കര ഡയറ്റിലായിരുന്നു, ഭയങ്കര
Thank you.
ആ,
ഡയറ്റൊക്കെ എടുത്ത് ഭയങ്കര കറക്റ്റ് അത് മെയിൻ ചെയ്യും.
കറക്റ്റ്, നമ്മൾ 6 മണിക്ക് ഷൂട്ട് ഉണ്ടെങ്കിൽ 4 മണിക്ക് ജിമ്മ് പോകും.
ഇപ്പോ 3 മണിക്കൊക്കെയാണ് നമ്മൾ നൈറ്റ് ഷൂട്ടൊക്കെ വന്ന് കിടക്കുന്നെങ്കിൽ 4 മണിക്ക് എണീറ്റ് ജിമ്മിന് പോകും.
ഉറക്കമില്ല ഇപ്പോ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ.
അത് കുഴപ്പമില്ല, പടത്തിന് വേണ്ടിയല്ലേ, കുഴപ്പമില്ല.
അത്ര ഹാർഡ് വർക്കിംഗ് ആണ് അല്ലേ?
അതെ.
അതെ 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 അതെ.
ഈ പണ്ടേ മുതലുള്ള ഒരു സ്വപ്നമാണോ ഈ സിനിമ എന്ന് പറയുന്നത്?
ആ ഉറപ്പായിട്ടും അതെ. കൊച്ചിലെ തന്നെ എപ്പോഴും ഒരു മോഹം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടുമ്പം ഒരുപാട് ആൾക്കാർ സ്വപ്നം കാണുന്ന ഒരു അവസരമാണ്. അപ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ താങ്ക്ഫുള്ളി ഞാൻ ഈ വേദിയിലെത്തി പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്. So really really grateful.
Okay, നിങ്ങള് ക്യാരക്ടറിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ പിന്നെ മുടി പച്ചയടിച്ചു ഞാൻ.
അത് വല്ലാത്തൊരു
അത് ഭയങ്കര ചലഞ്ചായിരുന്നു, ഭയങ്കര ചലഞ്ച്. ഓരോ മുടിയായിട്ട് എടുത്ത് പച്ചയടിക്കുക, it was very challenging.
Full ഇങ്ങനെ യോയോ ഒരു ഇതല്ലേ പടത്തില്.
അതും ചലഞ്ചിങ് ആയിരുന്നു, എല്ലാം ചലഞ്ചിങ് ആയിരുന്നു.
ഞാൻ അങ്ങനെയല്ല.
തുമ്പി ചലഞ്ചിങ് പറയും, തുമ്പിയുടെ ചലഞ്ച് പറയും.
എനിക്കങ്ങനെ ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് എൻ്റെ ക്യാരക്ടർ എന്നെ പോലെ തന്നെയാണ്. കുറേ സ്ഥലത്ത്
ശരിക്കും അങ്ങനെയാണോ? ഭയങ്കര മിണ്ടാണ്ട് ഇങ്ങനെ ഭയങ്കര റിസർവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണോ?
അല്ലല്ല, മിണ്ടാണ്ട് റിസർവ്ഡ് അല്ല, പക്ഷെ കുറേ സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നു ഒരു ബിഹേവിയേഴ്സ്. പിന്നെ ഞാൻ എൻ്റെ രീതിയിലാണല്ലോ തുമ്പീനെ അഡാപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ബിഹേവിയേഴ്സ്, കുറച്ച് ആങ്സൈറ്റി ഉണ്ടാവുക, കുട്ടിക്ക് അധികം മിണ്ടില്ല, കുറേയും കൂടെ ആക്ഷൻസിലാണ്, അവളെ പ്രസൻസ് ആണ് എപ്പോഴും. അധികം ഡയലോഗ് പറഞ്ഞിട്ടല്ല, കുറേയും കൂടെ അവളെ പ്രസൻസിലാണ് അവളെ ആ ഒരു ഇഷ്ടം കാണിക്കുന്നതും അവളെ ഇമോഷൻസ് കാണിക്കുന്നതൊക്കെ. അപ്പം അതൊക്കെ എൻ്റെ ഉള്ളതാണ്. ഞാൻ അധികം സംസാരിക്കില്ല, പക്ഷെ എൻ്റെ ഒരു പ്രസൻസിൽ അത് ഉണ്ടാവും.
കുറച്ചൊക്കെ സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നു ക്യാരക്ടറായിട്ട്.
കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നു.
അപ്പൊ എളുപ്പമായിരുന്നു അത് ചെയ്യാൻ വേണ്ടിട്ട് ആ ക്യാരക്ടർ?
എളുപ്പമായിരുന്നു, പക്ഷെ കുറേയും കൂടി ആ ഒരു ഇൻറ്റൻസ് ഇമോഷണൽ സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കും കുറച്ച് ടഫായിരുന്നു. ആ ഒരു ഏറ്റവും നാച്ചുറലായിട്ട് ചെയ്യുക, ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യാന്ന് ഉള്ളത് കുറച്ച് ചാലഞ്ചിങ് ആയിരുന്നു.
ഇവരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റില്?
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടീവ്,
നല്ലത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ ഞാൻ അടിക്കുന്നു.
നമ്മൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എല്ലാവരും ഒരു വലിയൊരു ഫാമിലീനെ പോലെ തന്നെ. ഞാനിപ്പോൾ ഒരു ഭയങ്കര ഇമോഷണൽ സീക്വൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ സെറ്റിലുണ്ടായ athira patel, റീന എന്നുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. എപ്പോൾ എൻ്റെ ഇമോഷണൽ സീൻ ആണെങ്കിലും ക്യാമറേൻ്റെ ബാക്കിൽ ആളുണ്ടാവും. ഷീൽ ബി വെയിറ്റിംഗ് there.
അതെ.
എൻ്റെ സീന് കഴിഞ്ഞാലൊരു കെട്ടിപ്പിടിച്ചൊരു ഹഗ് തരാൻ എപ്പോഴും ഉണ്ടാവും. ഭയങ്കര രണ്ടാളും.
അന്ന് പ്രിവ്യൂവിന് വന്നപ്പോഴും ടീച്ചറപ്പല്ലേ ഉണ്ടായിരുന്നു കണ്ടിട്ടില്ല.
ആ അതെ അതെ അതെ,
ടീച്ചർ കൈ പിടിച്ച് ഇങ്ങനെ ഓടി നടക്കുന്നു. ഓക്കെ, ചേട്ടനോട് വരുമ്പോ ഈ പടത്തിൽ ഞാൻ പിന്നെ ചേട്ടന്റെ ക്യാരക്ടറിൽ ശ്രദ്ധിച്ചത് ഡയലോഗ്സ് ആണ്. ചേട്ടൻ ഞാനോ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നേ?
ഞാൻ തന്നെ ഡബ് ചെയ്തത്. സോ എൻ്റെ ക്യാരക്ടർ ഈ പടത്തിൽ ഒരു ആംഗ്ലോ ഇന്ത്യനാണ്. അപ്പോഴത്തേക്ക് സിദ്ദിഖയും പുള്ളിൻ്റെ ക്യാരക്ടറും അച്ഛനും മോനും രണ്ടുപേരും ആംഗ്ലോ ഇന്ത്യൻസ്. സോ അതിനൊരു പ്രത്യേക സ്ലാങ് ഉണ്ട്.
അതെ, ആ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആക്സന്റ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു actually, നന്നായിട്ടുണ്ടായിരുന്നു.
ഒരു thank you, thank you. So അപ്പോഴത്തേക്ക് അവർക്കൊരു പ്രത്യേക സ്ലാങ് ഉണ്ട് പിടിക്കാൻ വേണ്ടി. അത് സാജിദ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി. ഒരു പ്രത്യേക ഇംഗ്ലീഷ് മലയാളം മിക്സ് ചെയ്ത് ഒരു പറഞ്ഞ പോലെ ഈ ബീച്ചൊക്കെ ആകുമ്പോൾ ഒരുപാട് കാറ്റുണ്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ വേർഡ്സ് ഇങ്ങനെ എറിഞ്ഞാ സംസാരിക്കുന്നത്. ഒരു പ്രത്യേക ഞാൻ പറഞ്ഞ പോലെ ഒഴുക്കുണ്ട്. അത് കുറച്ചൊന്ന് മോഡുലേഷൻ പിടിക്കണമായിരുന്നു. പക്ഷേ അതെ
എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ദിഖിനൊപ്പം? കാരണം സിദ്ദിഖ എന്ന് പറയുമ്പോ നമുക്ക് ഒരു അതെ,
അതെ അതെ പീപ്പിൾസ് ഹീറോ നമ്മൾ കൊടുത്തേക്കോ.
പീപ്പിൾസ് ഹീറോ.
അതെ അതെ
ടാഗ് ലൈൻ.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് എല്ലാ പടത്തിലും നമ്മളിങ്ങനെ ഒരു ഇതുണ്ടല്ലോ, പക്ഷെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇക്ക ഈ മൂവിൽ ചെയ്തത്.
അതെ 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 ഡിഫറെന്റ് ഗെറ്റപ്പ്. അതെ
ഞാൻ കണ്ടപ്പോ തന്നെ ഞെട്ടിപ്പോയി, അയ്യോ. അതേപോലെ ഓരോ സീനായിട്ട് എടുത്ത് പറയുന്നില്ല, പക്ഷെ പുള്ളിയുടെ കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ എല്ലാം അടിപൊളി, ഒന്നും പറയാനില്ല.
അതെ അതെ
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ നിങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു സീനൊക്കെ ഇല്ലേ അതില്, അപ്പം അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതെ അതെ അതെ. സോ ഇനിഷ്യലി എനിക്ക് ഓബ്വിയസ്ലി കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം രണ്ടാമത്തെ പടം ഇങ്ങനത്തെ ഒരു ലെജൻഡ് കൂടെ ആക്ട് ചെയ്യാൻ, പിന്നെ ആക്ട് മാത്രമല്ല ഒരു പ്രധാന ഭാഗമായിട്ട് അഭിനയിക്കാൻ. കാരണം ഈ അച്ഛൻ മകൻ കെമിസ്ട്രി വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു പ്ലോട്ടാണ് ഈ പടത്തിൽ. സോ ആദ്യം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. ലൈൻസ് ഒക്കെ ഞാൻ റിഹേഴ്സ് ചെയ്ത് റിഹേഴ്സ് ചെയ്ത് തെറ്റിക്കില്ല. കാരണം എനിക്കറിയത്തില്ല. കാരണം എനിക്കൊരു പേടിയാണെന്ന് ഞാൻ പാളിയ പുള്ളി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളീനെ ഏറ്റവും കംഫർട്ടബിൾ ആക്കി.
പിന്നെ അത് മാത്രമല്ല, ചിലപ്പോഴില്ല ഞാൻ ഒരു ഡയലോഗ് എൻ്റെ രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ പുള്ളീൻ്റെ കൂടെ പറയുമ്പോൾ പുള്ളി പറയും, "മോനെ, ഇത് കുറച്ചുകൂടി രസമായിട്ട് വേറെ രീതിയിൽ പറഞ്ഞാൽ ശരിയാക്കും." പക്ഷേ ആ സമയത്ത് എനിക്ക് തോന്നും, അല്ല, പക്ഷേ ഇങ്ങനെയല്ലല്ലോ പ്രിപ്പയർ ചെയ്തത്. പിന്നെ ഞാൻ സീൻ മൊത്തത്തിൽ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്, ആ siddique പറഞ്ഞ രീതിയിലാണ്.
ഇതാണ്.
കാരണം അത്രയും മുമ്പിലോട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടൊരു വ്യക്തിയാണ്. കാരണം എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി, എന്നെ ഒരുപാട് ഗൈഡ് ചെയ്തു പുള്ളി. I am really really grateful അതിനുവേണ്ടി.
അതെ, ഇവരുടെ അച്ഛന്റെയും മകന്റെയും ബന്ധം എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളി സംഭവമല്ലേ?
അതെ
അപ്പൊ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പാരന്റ്സ് അതേപോലെ സപ്പോർട്ടിങ് ആണോ എല്ലാ കാര്യത്തിലും?
പിന്നെ
യെസ്, ഭയങ്കര സപ്പോർട്ടീവ്.
അതെ അതെ I mean
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നത്.
അതെ.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ചേട്ടൻ ഇതേപോലെ ഒരുപാട് ഷോർട്ട് ഫിലിംസ് എഴുതണു, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയൊരു നമുക്ക് ഒരു ഫിലിം ചേട്ടന്റെ ഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഡയറക്ഷൻ യാ യാ അതുണ്ട് അതുണ്ട് അതുണ്ട്, തീർച്ചയായിട്ടും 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 അതുണ്ട്.
ആ, അതിനുള്ള എന്തെങ്കിലും ഒരു പുറപ്പാടിലുണ്ടോ അപ്പോ?
ഇപ്പോൾ ഞാൻ ആക്ടിങ്ങിന്റെ കുറച്ച് പ്രോജക്ട്സ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സോ അത് ഒന്ന് ഫിനിഷ് ചെയ്യാവുന്നതനുസരിച്ച് ഡയറക്ഷൻ പ്രോജക്റ്റ് ഉണ്ട്. അത് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം, അതുണ്ടാവും.
പ്രതീക്ഷിക്കാം. അതിൽ നമുക്ക് അമ്മേനെയും കാണാൻ പറ്റും.
അതിപ്പം പറയാൻ പറ്റില്ല, ബട്ട് it's there.
അതെന്ത് പറ്റി?
നമുക്ക് ആയിട്ടില്ല. അമ്മയ്ക്ക് പറ്റിയ ക്യാരക്ടർ അതിനകത്തില്ല.
അങ്ങ അമ്മ അപ്പ ആവണ്ട, ഞാനാദ്യം തന്നതല്ലേ വരട്ടെ എന്നല്ലേ.
അതെ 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 അതെ. ഇപ്പൊ തന്നെ ജാട സഹിക്കാൻ വയ്യ.
വീട്ടിൽ കോമ്പറ്റീഷൻ ഉണ്ടോ നിങ്ങൾ രണ്ടുപേരും തമ്മില്?
ആ പിന്നെ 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 ഇപ്പൊ കണക്കൊക്കെ പറഞ്ഞു തുടങ്ങി.
അതെ,
നേരത്തെയൊക്കെ വിളിച്ചങ്ങ് ചെയ്യിപ്പിക്കായിരുന്നു. ഇപ്പൊ ഞാൻ പെർ അവർ ഇത്ര വേണമെന്നൊക്കെ പറഞ്ഞ കണക്കൊക്കെ പറഞ്ഞു തുടങ്ങി.
അടിപൊളിയായിട്ട് പോണു. ഓക്കെ, അപ്പം ആക്ച്വലി ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ വിചാരിക്കുകയാണ്. എനർജറ്റിക് ആയിട്ട് നിൽക്കട്ടെ മൂന്ന് പേരും. ഞാൻ കുറച്ച് സിനിമ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തരും. നിങ്ങൾ അത് ഒരാൾ വന്ന് എടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് ആക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണം.
കണ്ണിന്റെ കണ്ടവരമേ എന്താ കടാതെ.
അയ്യോ,
ശരി, നോക്കാം.
ഓക്കെ, ആരാ തുടങ്ങണ്ടേ?
ഇവിടെ
ഞാനോ?
Ranjith Sajeev.
ശരി, ഞാൻ തുടങ്ങാം.
Ranjith Sajeev,
ഓക്കെ,
സൂപ്പർമാനാ.
മിന്നൽ മുരളി.
കുറച്ചു നേരം വെക്കണ്ടേ, നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല.
this is cheating. ആ, ഞാന്
നമ്മള് തമ്മിലുള്ള കെമിസ്ട്രി മനസ്സിലായില്ല എല്ലാവർക്കും.
ഓക്കെ, ഇനിയുള്ള പടങ്ങൾ അത്ര എളുപ്പമല്ല കേട്ടോ.
ഓക്കെ.
അല്ല, ഇത് എളുപ്പമല്ല, അടിപൊളിയായിട്ട് ചെയ്തോളൂ ചേട്ടാ.
ഇത് നല്ല നല്ല നീളമുള്ള പേരുള്ള കൊടുക്കണം.
ഇതിലിങ്ങനെ ഞാൻ സൂപ്പർമാൻ വിചാരിച്ചത്.
അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് എനിക്ക് കുഴപ്പമില്ല.
ഇത് നല്ല നീളമുള്ള പേര് കൊടുക്കണം. ചെല്ലു ചെല്ലു, നല്ല നീളമുള്ള പേര് കൊടുക്കണം.
ഭഗവാൻ, ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് തന്നെ കിട്ടണേ.
അയ്യോ,
നോർമൽ എടുത്താൽ മതി, കുഴപ്പമില്ല.
എന്ത് നിങ്ങൾക്കൊന്നും മനസ്സിലായി.
ആ മുടി മാറ്റിയിട്ട് പറ.
നിങ്ങൾക്കൊന്നും കേൾക്കാലോ.
ഇല്ല, ഒന്നും കേൾക്കാൻ പറ്റത്തില്ല.
ഓടരുത് അമ്മാവ.
മലയാളം വായിക്കാറില്ലേ?
കുട്ടിക്കില്ല, തുളുവാണ് മാതൃഭാഷ.
ആ,
ഓക്കെ.
യെസ്. ആ 3 വേർഡ്.
മൂന്ന് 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 വാക്കുകൾ.
ആ ആദ്യത്തെ വേർഡ്
ആദ്യത്തെ വാക്ക് ഓട്ടം, റൺ, റൺ ബേബി റൺ.
നിങ്ങളിത് മുന്നേ പ്ലാൻ ചെയ്തോണ്ടോ?
അല്ല, ഓട്ടോ ഇല്ല.
ഓട്ടമില്ല, ഓടരുതമ്മ വളരെ.
So
okay,
കുറച്ചിട്ട് പറപ്പിക്കുന്നത്
എന്തിനാ ഇത്ര വേഗം ഉത്തരം പറഞ്ഞത്? അത് ഞാൻ കേൾക്കട്ടെ.
thank you, thank you, thank you, thank you.
ഇനിയിപ്പോ ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയി.
ഇതെന്തത് കാണിക്കുമ്പോ തന്നെ ഉത്തരം അത്.
എനിക്ക്
ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കൈയാണ് കേട്ടോ. ആ ചേട്ടൻ കാണിച്ച് നിങ്ങള് വേഗം പറയരുത് കിട്ടിയാലും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമുക്ക് കളിപ്പിക്കാം.
അത് അതവരത് ചെയ്യും.
ഓക്കെ,
എന്റെ അമ്മോ
പെട്ടു ഇല്ലേ? ഇത് വേണം.
എടാ
വായൽക്ക വെള്ള.
ഒരു വാക്ക്.
ഒരു വാക്ക്. കുഴി,
ഇതെന്താ ഇത്?
ഫ്ലവർ.
ഇതെന്താ സാധനം?
പാമ്പ്,
മൈക്ക്.
ട്രംപറ്റ്,
ആ എനിക്ക് മനസ്സിലായി, പക്ഷെ ഞാൻ പറയില്ല.
പൈപ്പില് ഒരു
ഊത്ത്.
അയ്യോടാ, കിട്ടിയാലും പറയണ്ട കേട്ടാ.
പൈപ്പിൽ എന്താ
മനസ്സിലായി മനസ്സിലായി അതിന്.
എനിക്കെങ്ങനെ മനസ്സിലായില്ല?
ആ ആ
രണ്ടാമത്തെ ഭാഗം.
രണ്ടാമത്തെ ഭാഗം.
Phone call call phone phone gramophone.
phone phone.
Yes yes
പാവം ഇങ്ങനൊക്കെ കാണിക്കുന്നത് എനിക്ക് മനസ്സിലായില്ലേ? കഷ്ടമുണ്ട്. നിങ്ങക്ക് ഒരു റൗണ്ട് കൂടി പോണമെന്നുണ്ടോ?
ഇല്ല ഇല്ല, thank you so much.
Okay, എങ്ങനെ ഉണ്ടായിരുന്നു?
okay,
സെറ്റായിരുന്നു.
it was nice.
സെറ്റായിരുന്നു.
ചേട്ടൻ ഭയങ്കര ഡെഡിക്കേഷനിലാണ് ചെയ്തത്.
യെസ്.
Yeah,
അതാണ് ആക്ടിങ്ങിനോടുള്ള പാഷൻ നമുക്ക് കാണാൻ പറ്റും.
അതാണ് രഞ്ജിത്ത് ഏത് കാര്യത്തിലും, ഇപ്പം ഡയറ്റിങ്ങിന്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലും ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പൂച്ചയുടെ കാര്യത്തിലാണെങ്കിലും ഒരു ഇൻസിഡന്റ് പറയാം. നമ്മൾ ഇത് കഴിഞ്ഞിട്ടൊരു പടം ചെയ്തായിരുന്നേ. ആ പടത്തില് ഒരു പൂച്ച ആ ലൊക്കേഷനിൽ എവിടുന്നോ വന്നതാ രാവിലെ തൊട്ട്, എന്നിട്ട് അങ്ങ് പോയി. രാവിലെ തൊട്ട് പുള്ളി ഓരോ ഷോട്ട് കഴിയുമ്പോഴും ആ പൂച്ച എവിടെ പോയി, ആ പൂച്ച എവിടെ
അയ്യോടാ,
അല്ല, എനിക്ക് 3 പൂച്ചകളുണ്ട് ദുബായ്.
പോയി,
ഞാൻ എനിക്ക്
ആ പൂച്ചയുടെ പോയി. പുള്ളി ഭയങ്കര വിഷമത്തില് സീരിയസ് ആയിട്ട് അവിടെ ഒക്കെ പോയി നോക്കുന്നു.
I mean അല്ല, ഇങ്ങനത്തെ ഒരു കുഞ്ഞു പൂച്ചയായിരുന്നു. അപ്പോഴത്തേക്ക് അത് കുറച്ച് പൊരിയുന്ന വെയിലും കൂടെയായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത്.
ഭയങ്കര അതെ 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 ഭയങ്കര കാറ്റ് ലവറാണ്.
സോ എനിക്ക് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയായിരുന്നു.
ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്താൽ തന്നെ വൃത്തിക്ക് ചെയ്ത് തീർക്കണം എന്നൊരു നിശ്ചയമുള്ള ഒരാളാണ് അല്ലേ?
യെസ്,
വാശിയുണ്ട് അത്യാവശ്യം.
ആക്ച്വലി ശരിക്കും എന്താ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായത് നിങ്ങൾ മൂന്ന് പേരും?
ഞാൻ ബൈ ഡിഗ്രി ഞാൻ സിവിൽ എഞ്ചിനീയറിംഗാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷെ അത് 180 പിടിച്ച് ഞാൻ ഒരു ആക്ടറായി. അതെ,
അപ്പൊ ഈ എഞ്ചിനീയറിംഗ് ചെയ്യുമ്പോ ഇങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല?
ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ ഈ ഒരുപാട് കലാപരിപാടിയില്ലേ, കൾച്ചറൽ ഫെസ്റ്റ്, എപ്പോഴും ഞാൻ പങ്കെടുക്കുമായിരുന്നു. തിയേറ്റർ ആയാലും ഡാൻസ് ആയാലും എപ്പോഴും മറ്റേ അഭിനയ മോഹം ഉണ്ടായിരുന്നു. അത് ഞാൻ നേർച്ചർ ചെയ്തെടുത്ത ഇവിടം വരെ കൊണ്ടുവന്നത്. പിന്നെ പറഞ്ഞ പോലെ പേരൻസ് വളരെ സപ്പോർട്ടീവായിരുന്നു ആ രീതിയിൽ.
ഓക്കെ,
അതെ അതെ.
ഞാനിപ്പോഴും പഠിക്കുകയാണ്. ഞാൻ മാസ്റ്റേഴ്സ് പഠിക്കുക, എഡ്യൂക്കേഷൻ ആൻഡ് പബ്ലിക് പോളിസി.
ആ ആ
ഞാൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, പഠിപ്പിച്ചില്ലേ?
അതാണ് പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിക്കുക.
ഇന്റേൺഷിപ്സ് പോലെ സ്കൂൾസിലും കോളേജസിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ സൗണ്ട് എഞ്ചിനീയർ ആണ്. സൗണ്ട് എഞ്ചിനീയറിംഗ് കഴിഞ്ഞു
ഡയറക്ടറാണ്, ആക്ടറാണ്.
സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. സൗണ്ട് എഞ്ചിനീയർ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ ഇപ്പം ഈ സിനിമയിലായാലും ഒരു പോസിറ്റീവ് റോളല്ലേ ചെയ്തേക്കുന്നത്. പിന്നെ ചേട്ടന്റെ നമ്മളുടെ യൂട്യൂബിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഒക്കെ ഫുൾ ഒരു നന്മ എന്നുള്ളൊരു സാധനമാണ്. അപ്പൊ ഭാവിയിലെ ചേട്ടനൊരു വില്ലന്റെ ഒരു ക്യാരക്ടർ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഓഡിയൻസ് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു എന്തെങ്കിലും പേടി എന്തെങ്കിലും ഉണ്ടോ?
പേടിയൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ, വില്ലൻ ചെയ്യാൻ.
ആണ്. അതവരെങ്ങനെ ഇതാക്കും എന്നുള്ളതില്?
ഏയ്, അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. അത് ക്യാരക്ടർ നല്ലതാണ്.
അപ്പൊ ഏത് ക്യാരക്ടർ ചെയ്യാൻ ഇഷ്ടം ശരിക്കും?
എനിക്ക് വില്ലൻ റോൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് രഞ്ജിത്തിന്റെ ഓപ്പോസിറ്റ് വില്ലൻ റോൾ ചെയ്തിട്ട്
നല്ല ഇടി കൊട്ടും ചേട്ടന്. പടത്തിൽ ഇടി കണ്ടില്ലേ?
പടത്തിലോ ഈ സിനിമയിൽ തന്നെ ഒരു കാര്യമില്ലാതെ എനിക്ക് എന്നെ ഇടിച്ചിട്ടുണ്ട്. അതും ഭയങ്കര
എന്തിന്?
അത്
മര്യാദയ്ക്ക് പോകേണ്ട ഒരു സീൻ, അത് ഒരു വളരെ സാഡ് ആയിട്ടുള്ള സീൻ. ഭയങ്കര വിഷമത്തിൽ വന്ന് ഞാൻ പുള്ളിയെ വണ്ടിയിൽ പിക്ക് ചെയ്തോണ്ട് പോകും.
പിന്നെ തമാശ, ഞങ്ങൾ ഫ്രെയിമിൽ പോലും ഇല്ല, വെറുതെ അടികൊണ്ടാ.
ഫ്രെയിമില് തുമ്പിയാണ്, ബാക്കിൽ ബ്ലറാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വരുന്നു, വന്നിട്ട് എന്റെ ഞാൻ വണ്ടി കയറുന്നു. അങ്ങനെ ഞാൻ ചോദിക്കും, എന്താടാ എന്ത് പറ്റി, വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞാൽ ഇമോഷണലി പോണം.
ആ ഓക്കെ, സീൻ എനിക്ക് മനസ്സിലായി. ആ ആ ആ ആ
ആ വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞാൽ ഇമോഷണലി കയറണം. അങ്ങനെ വണ്ടി എടുക്കുന്ന, എന്താടാ എന്ത് പറ്റി, വണ്ടി എടുക്കടാ എന്ന് ഒറ്റയടി. ഞാൻ ഇങ്ങനെ എന്താ ഇങ്ങോട്ടുണ്ടായേ?
പിന്നെ ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോയത്. ഇങ്ങനെ പിടിച്ചോണ്ട്.
പാവം അവിടെ ചേച്ചിനെ മാത്രം കാണുള്ളൂ.
അത് ഭയങ്കര പൊന്നിച്ചുള്ള ശല്യം. അന്ന് ഇവിടെ നിന്ന് ഫ്രെയിം നോക്കിയപ്പോ ഞങ്ങൾ ഒരു ബ്ലർ ഇങ്ങനെ എന്തോ ഒരു ഈച്ച പറന്നു പോലെ.
അതെന്ത് ആക്ച്വലി ബൈക്കിൽ വന്ന് ചേട്ടനാന്ന് പോലെ മനസ്സിലാവില്ലേ ഫസ്റ്റ് വരുമ്പോ?
അതുപോലെ ഒരുപാട് സീനുണ്ട്.
സോറി,
ഈ ഫൈറ്റ് ചെയ്ത സമയത്ത് ശരിക്കും അടി കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്. അത് ഒബ്വിയസ്ലി ഇങ്ങനെ മിസ്റ്റേക്സ് ഉണ്ടാവാം, നമ്മൾ പ്ലാൻ ചെയ്യാത്ത മിസ്റ്റേക്സ് ആയിരിക്കും. കിട്ടിയിട്ടുണ്ട്.
എല്ലാെണ്ണത്തിനും കിട്ടിയിട്ടുണ്ട്. ഒരടിയിൽ നമ്മളെ ഷമീർ ഖാന്റെ കൈ
ആ ഷമീറിന്റെ കൈ ഇങ്ങനെ, അത് ഒരു നല്ല ഇൻസിഡന്റാ. കാരണം ഞങ്ങളുടെ അതിലും വലിയ രസം, അത് ലാസ്റ്റിൽ പറയാം. ഞങ്ങളുടെ ഒരു ഫൈറ്റ്, അപ്പൊ ഞങ്ങള് അതൊന്നും ഞങ്ങളുടെ ഫസ്റ്റ് ഫൈറ്റ് എടുക്കാൻ പോകുന്നത്, അതാണ് ഞങ്ങളുടെ ഷൂട്ട് ചെയ്ത പോയത്. അപ്പം ഞങ്ങളെല്ലാം ഭയങ്കര പ്രിപ്പയർ ആയിട്ട് നിൽക്കുന്നു. ഞങ്ങൾക്ക് ഇപ്പൊ കൊറിയോഗ്രാഫി പറഞ്ഞു തരും, ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫൈറ്റിന് വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഞങ്ങളെ അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ ഷമീറൊക്കെ രണ്ട് പുഷപ്പൊക്കെ എടുക്കുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പ്, നൈറ്റാണ്, നൈറ്റ് ഷൂട്ട്. അങ്ങനെ നിന്നപ്പോ അപ്പൊ അടിക്കാനായിട്ട് ഞങ്ങളുടെ ഓരോ ഡമ്മി വടികളൊക്കെ തരുന്നുണ്ട്. അപ്പൊ രഞ്ജിത്തിന് അതെല്ലാം പറഞ്ഞു കൊടുത്ത് രഞ്ജിത്തും നേഹയും കൂടെ വരുന്നൊരു ഇതാണ്. അപ്പൊ അതിനകത്ത് നിൽക്കുന്നു, റെഡി, ആ ടേക്ക്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇപ്പൊ പറഞ്ഞു തരുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴേ അവിടുന്ന് സ്റ്റാർട്ട് ക്യാമറ എന്നൊക്കെ പറയുന്നു.
അടിച്ചോ?
എന്നിട്ട് ആക്ഷൻ എന്ന് പറയുമ്പോ ആ അടിച്ചോ എന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് അവിടുന്ന് അവരും വന്ന് അടിക്കുന്നു, ഇവര് അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞടി. ഫസ്റ്റ് അടിക്ക് ഷമീറിന്റെ കൈ ഇങ്ങനായി. പിന്നെ അവൻ ഇങ്ങനെ വെച്ചോണ്ടാണ് എല്ലാവരോടും
അയ്യോടാ.
ഇതിൽ രസം. ആ ഇടി കഴിഞ്ഞ് ഫസ്റ്റ് ഷോട്ട്, അത് കുറെ ടേക്ക് പോയി.
ആ
അപ്പൊ ഫസ്റ്റ് ടേക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഈ കൂട്ടയടിയാണല്ലോ, നിന്നടിക്കുക. അപ്പൊ അങ്ങനെ കഴിഞ്ഞിട്ട് കുറച്ചു നേരം അവൻ ഇങ്ങനെ ഒരിടത്ത് ഒരു സൈഡിലോട്ട് മാറി അവൻ ഇങ്ങനെ.
തളർന്നിരിക്കുക.
അപ്പൊ അത് ചന്ദ്രശേഖരൻ മാസ്റ്റർ ആയിരുന്നു ഫൈറ്റിനുണ്ടായിരുന്നു, തമിഴ്,
രാജശേഖർ
രാജശേഖർ മാസ്റ്റർ.
രാജശേഖരൻ മാസ്റ്റർ സോറി. അപ്പൊ തമിഴാ, അദ്ദേഹം തമിഴാ, അസിസ്റ്റൻസ് എല്ലാം തമിഴാ. അപ്പൊ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഈ ഷമീറിന്റെ അടുത്ത് പോയിരുന്നിട്ട് ഇങ്ങനെ കിതയ്ക്കുക, ഇങ്ങനെ കിതച്ചോണ്ടിരുന്നപ്പോ അസിസ്റ്റന്റ് വന്നിട്ട് തലയ്ക്ക് ഒരൊറ്റ തട്ടിട്ട് റൊമ്പ ഡള്ളാ ഇറക്കടാ.
ഷമീർ കാട്.
ഇതിലും വലിയ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ ആ ഫൈറ്റ് സിനിമയിലില്ല.
അതെ, കട്ടായി പോയി ഗൈസ്.
അത് കണ്ടപ്പോ എന്തോ തോന്നി.
അത് കണ്ടപ്പോ എന്ത് തോന്നാനാ. പക്ഷെ ആ സീൻ, ആ ഫൈറ്റിന്റെ ലീഡ് സീൻ ഭയങ്കരമായിട്ട് തിയേറ്ററിൽ ക്ലാപ്സ് ഒക്കെ കിട്ടി. നല്ല വർക്കായിരുന്നു.
അതെ, ഫൈറ്റ്.
അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ആ ട്രെയിൻ പോകുന്നൊരു സീൻ ഭയങ്കര വർക്കായിരുന്നു. അത് ഭയങ്കര സന്തോഷമുണ്ട്. അതെ,
എന്തായാലും ഇത്രയൊക്കെ എക്സ്പീരിയൻസ് മീൻസ് ലൈക്ക് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഉണ്ടാവണം, അതുണ്ടായിട്ട് പടം ഇപ്പൊ റിലീസായി അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കണു.
ഇതൊക്കെ എന്ത്, ഇത് ചെറുത്, ഇത് ചെറുത്, ഇതൊക്കെ ഉണ്ട്,
അതെന്ത് പറ്റി? അതെന്താ വലുതെന്നുള്ളത്? അതെന്താ
അത് കൊറേ ഉണ്ട്. ഓർമ്മിപ്പിക്കല്ലേ, നമ്മൾ മറന്നു വരുന്നേ ഉള്ളൂ.
പോട്ടെ.
അതെന്താ ചേട്ടന് വല്ല അടി കിട്ടിയോ?
ഏയ്, ഇത് കൂടുതൽ അടിയോ, അടിയൊക്കെ സൺബേണാ, ഞങ്ങൾ മുഴുവൻ ബേണായി പോണ്ടായിരുന്നു ആ കടപ്പുറത്തെ സംഭവങ്ങളൊക്കെ.
ആ കടപ്പുറത്ത് അല്ലേ?
പക്ഷെ അതൊക്കെ കണ്ടില്ലേ സിനിമയിൽ, ഇങ്ങനെ ഒരു സെക്കൻഡിൽ ഇങ്ങനെ പോകുന്ന 2-3 ദിവസമൊക്കെ എടുത്ത് ചെയ്തു.
അതെ അതെ, 2-3 ദിവസം എടുത്ത് ഒരു സെക്കൻഡിൽ അത് കഴിഞ്ഞു.
അതും ഹെലിക്യാമിലൊക്കെ ഇങ്ങനെ.
ടയാനൊക്കെ വന്നായിരുന്നോ?
അയ്യോ, എല്ലാം വന്നു, നൊരയും പതയും എല്ലാം വന്നു.
ടാക്സിൽ നിങ്ങൾ ഡോൾഫിനെ കണ്ടോ അവിടെ പോയിട്ട്?
ഒരിക്കൽ കണ്ടു.
ഒരേ കണ്ടു.
ആ, ഒരിക്കൽ കണ്ടു.
ആ, പക്ഷേ അത് ചത്ത ഡോൾഫിൻ ആയിരുന്നു.
ഇല്ല, ഞാൻ ചത്തതല്ല കണ്ടത്, ഒരു ഡോൾഫിനെ കണ്ടു.
അതെ അതെ, ലൈവ് ഡോൾഫിനെ കണ്ടില്ല.
കണ്ടില്ല?
ഇല്ല.
ചേച്ചി മാത്രം എവിടെ പോയിട്ട് ഒറ്റയ്ക്ക് പോയി കണ്ടേ?
എല്ലാം ദൂരത്തുനിന്ന് ചാടുന്ന കണ്ടത്, അല്ലാണ്ട് ഭയങ്കരമായ നമ്മള് സിനിമയിലുള്ള പോലെ സിനിമാറ്റിക് ആയിട്ടൊന്നും കണ്ടിട്ടില്ല.
കണ്ടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പടം ഇതേപോലെ നല്ല രീതിക്ക് ഇനിയും പോയി പോയി നല്ല വിജയത്തിൽ എത്തട്ടെ. ഇനി ഒരുപാട് ഓഫേഴ്സ് നിങ്ങൾക്ക് വരട്ടെ, കാരണം നിങ്ങളുടെ ഒരു ഡെഡിക്കേഷൻ എനിക്ക് ഈ പടത്തിൽ കാണാൻ പറ്റിയിട്ടുണ്ട്.
Thank you so so much.
Thank you
ഒരു കാര്യം എടുത്തു പറയേണ്ടത് സായിദിക്കയുടെ കാര്യമാണ്. ഞങ്ങൾ അത് എടുത്തു പറയേണ്ടത് കാരണം സായിദിക്ക and Friday film house, Vijay Babu sir, ഇത്രയും പേര്, എസ്പെഷ്യലി സാജിദിക്കയുടെ കൽബാണിത്.
Sajid Khan.
കാരണം ഫസ്റ്റ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ കുറേ ലാഗായി കുറേ ഒരു പോയിന്റിലാണ് രഞ്ജിത്തിലേക്ക് എത്തുന്നത്. പക്ഷെ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ കണ്ടാണല്ലോ, രഞ്ജിത്തിനെ മാറ്റി നിർത്തി നമുക്ക് പിന്നെ അത് ആ ക്യാരക്ടർ സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ
അതെല്ലാം സാധിക്കാൻ കഴിവാ. കാരണം ഒരു ഡയറക്ടറെ ഇത്രയും എൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
യെസ്,
കാരണം പുള്ളി എന്നെ ഒരുപാട് ഗൈഡ് ചെയ്തു. കാരണം ഞാൻ ഒരുപാട് ഒരു ആക്ടർ എന്നല്ലേ ഒരുപാട് പഠിക്കാൻ പറ്റി സാജിഖാന്റെ ഗൈഡൻസ് കൊണ്ട്. ശരിക്കും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഉറപ്പായിട്ടും.
അതെ അതെ അതെ. അപ്പൊ അതിന് ഞാൻ വലിയ നന്ദി സായിദിക്കയ്ക്ക്. അത് ഈ നമ്മളൊക്കെ കളിമണ്ണിനെ മോൾഡ് ചെയ്തെടുക്കുന്ന പോലെ
അതെ,
അതെ അതെ,
നമ്മളെല്ലാവരും അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത്.
നിങ്ങളുടെ ഡിഫറെന്റ് ആയിട്ടുള്ള, ഇപ്പൊ നിങ്ങളുടെ ലുക്ക് വൈസ് ആയാലും എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
യെസ് യെസ്. ഞാൻ ഡബിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ഡബിങ്ങിന് ഫസ്റ്റ് ഞാൻ കയറിയിട്ട് ഞാൻ കണ്ടിട്ട് സായിദിക്കയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രഞ്ജിത്തിന്റെ കാര്യം.
അതെ
കാരണം രഞ്ജിത്ത് നമ്മളോട് നോർമലി സംസാരിക്കുന്ന രീതി നമുക്കറിയാം. അപ്പൊ അത് അതെ, അതിങ്ങനെ നോർമലി സംസാരിക്കും.
അതെ അതെ, അത് ഞാൻ ചോദിക്കാൻ കാരണം.
അപ്പൊ ഇത് കണ്ട് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സായിദിക്ക ഇതവൻ തന്നെയാണ് ചെയ്തത്. ആ ഫീല്, ആ ഒരു ഇമോഷൻ, അതെല്ലാം നമുക്ക് കണക്ട് ആവുന്ന രീതിയിൽ. അത് കാരണം ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഇത് ഷോൾഡർ ചെയ്യുന്നത് രഞ്ജിത്ത് മാത്രമാണ്. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ആ ഒരു ഇതും ആ ഇമോഷണൽ സീനുകളും ഒക്കെ.
അല്ല, പറഞ്ഞ പോലെ ബൈ ഗോഡ്സ് ഗ്രേസ് എനിക്ക് ഇങ്ങനത്തെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡയറക്ടറിനെ കിട്ടി. എനിക്ക് നല്ല സിങ്കായി പുള്ളീൻ്റെ കൂടെ. കാരണം പുള്ളി ആ നെയിം ആപ്റ്റ സിനിമാ പ്രാന്തൻ തന്നെയാണ് പുള്ളി. ഒരു സിനിമാ പ്രാന്തൻ തന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ സോൾഫുൾ പടം എടുക്കാൻ പറ്റത്തുള്ളൂ. പുള്ളി എന്നെ ഒരുപാട് ഗൈഡ് ചെയ്തു. പിന്നെ പുള്ളി ഒരു ആക്ടറും കൂടെയാണ്, അതിൻ്റെ ഒരു ഗുണമുണ്ട്. അപ്പോഴത്തേക്ക് ചിലപ്പം നമ്മളെ രണ്ടുപേരും അഭിനയിച്ച് കാണിക്കും സീൻസ് ചെയ്ത്, അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ഐഡിയ കിട്ടും. ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് ഒരുപാട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു, ഒരുപാട്.
ഓക്കെ, അപ്പൊ എന്തായാലും
തുമ്പിയൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു തോന്നുന്നു.
വഴക്ക് കിട്ടിയിട്ടുണ്ടോ?
ഏയ്,
എന്നാലും
തുമ്പിയൊക്കെ കരയിപ്പിച്ച്.
കരയിപ്പിച്ചിട്ടുണ്ട്.
ഈ പടത്തില് ഇനി ഹിറ്റാവും നോക്കിക്കോ. നമ്മുടെ ഇതേപോലത്തെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്ത് ഒരുപാട് പേര് ഇങ്ങനെ ഹിറ്റാവുന്നില്ലേ, ഷാ തൽവാർക്ക് ഹിറ്റായ പോലെ. ഇനി അടുത്ത ചേച്ചീനെയാണ് കാണുന്നത്.
ഇൻഷാല്ലാ.
അപ്പൊ ഇവര് വിചാരിക്കും പക്ഷെ ഒന്നിങ്ങനെ കളിയാക്കണ്ടായിരുന്നു.
അതുകൊണ്ടാ കളിയാക്കുന്നത്, അതുകൊണ്ടാ കളി.
വിചാരിക്കും.
നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചിട്ട് രഞ്ജിത്തിനോട് നമുക്കിപ്പോ ഒരു ക്രഷ് ഒക്കെ തോന്നുന്നു എന്നൊക്കെ രീതിയിൽ പറയുമ്പോഴേ അതുകൊണ്ടാ കളിയാക്കുന്നത്. അങ്ങനെങ്കിലും ഞാനൊന്ന് എനിക്കും ജീവിക്കണോടാ.
അല്ല, എന്തായാലും ഈ പടം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് മൂന്നുപേർക്കും അടിപൊളി അടിപൊളി ഓഫേഴ്സ് ഇനിയും വരും എന്ന് ഉറപ്പാണ്.
Thank you.
കാരണം ഞാൻ പടം കണ്ടതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയണം കേട്ടോ.
Yes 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 yes.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും. അപ്പൊ അതുപോലെ ഇനിയും നല്ല അടിപൊളി പ്രൊജക്ട്സ് നിങ്ങൾക്ക് കിട്ടട്ടെ. ഇത്രയും സമയം എൻ്റെ അടുത്ത് സംസാരിച്ചത് thank you so
Thank
Thank you.
much.
you so much.
Thank you, thank you.
Thank you.